സാമ്പത്തികമായ ക്ലേശത്തെ ഇല്ലാതെയാക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമം 2025 നടക്കുന്നു. ആ പരിശ്രമം വിജയിക്കുക തന്നെ ചെയ്യും. വിശാഖം നാളുകാർക്ക് 2025 ഒരു വിജയവർഷമായിട്ട് കണക്ക് കൂട്ടാം. 2025 എഴുതുന്ന ചില PSC ടെസ്റ്റുകളിൽ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുന്നതിന് കഴിയുന്നവരാണ് വിശാഖം നാളുകാർ. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സുദർശന TV ചാനലിൻ്റെ 2025 വാർഷിക ഫലത്തിലേക്കാണ് ഏവരെയും സ്വാഗതം ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് വിശാഖം നക്ഷത്രത്തെക്കുറിച്ചാണ്. വിശാഖം നക്ഷത്രത്തിന് പൊതുവിൽ തന്നെ ഒരു മാന്ദ്യത ഉണ്ടാകുന്നതാണ്. ജനനപരമായി തന്നെ ചെറിയ മന്ദത ഉള്ള ഒരു നാളാണ് വിശാഖം. പിന്നെ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ആ മന്ദതയിൽ നിന്നും അകലാനുള്ള ശ്രമം വിശാഖം നാളുകാരൻ ശ്രദ്ധിക്കണം. ആദ്യം ഈ പറയുന്ന പിറവി കൊടുക്കുന്ന അച്ഛനും അമ്മയും ആ കുട്ടിയെ വളരെ കാര്യമായി ശ്രദ്ധിച്ച് വളർത്തി എടുക്കണം. അങ്ങനെ എടുത്തു വന്നാൽ ഒരു 10 വയസ്സിന് ശേഷം വിശാഖം നാളുകാർക്ക് പൊതുവിൽ ഒരു നന്മയുള്ള ഒരു ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നീങ്ങാൻ കഴിയും. ശ്രദ്ധിച്ചില്ല എങ്കിൽ അങ്ങനെ തന്നെ അലസ മനോഭാവത്തോടു കൂടിയും ഒന്നിലുമൊരു തൃപ്തിയില്ലാതെയും ഒന്നിലുമൊരു ഇഷ്ടമില്ലാതെയും മുമ്പോട്ട് നീങ്ങും. അപ്പോൾ വിശാഖം നാളിന് 10 വയസ്സിന് ശേഷം വരുന്ന കാര്യപ്രാപ്തി ജീവിതത്തിൻ്റെ അവസാനം വരെ നിലനിൽക്കും. ധനസ്ഥിതി കൂടുതലായി കണ്ടുവരുന്ന ഒരു നാൾ കൂടിയാണ് വിശാഖം. ജീവിതത്തിൽ മികച്ച മാറ്റമാണ് വിശാഖം നാളുകാരെ സംബന്ധിച്ചിടത്തോളം 2025 എന്ന് പറയുന്നത്. ഇന്നലെ വരെ, അതായത് 2024 നിലനിന്നിരുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ അടിസ്ഥാനപരമായി മാറ്റമുണ്ടാകുന്നൊരു വർഷമാണ് 2025.
എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ ക്ലേശത്തെ ഇല്ലാതെയാക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമം 2025 നടക്കുന്നു. ആ പരിശ്രമം വിജയിക്കുക തന്നെ ചെയ്യും. വിശാഖം നാളുകാർക്ക് 2025 ഒരു വിജയവർഷമായിട്ട് കണക്ക് കൂട്ടാം. ബിസിനസ് ചെയ്യുക, അതായത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ചെയ്യുന്ന ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകുന്ന വർഷമാണ് വിശാഖം നാളുകാരെ സംബന്ധിച്ചിടത്തോളം 2025. അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സുകളുടെ ഭാഗമായി വീണ്ടും പുതിയ പുതിയ ബിസിനസ്സുകൾ ചെയ്യാനുള്ള ഒരു അവസ്ഥ കൂടി 2025 വിശാഖ നക്ഷത്രക്കാരിൽ കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ആ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മറ്റ് ബിസിനസ്സുകൾ ആരംഭിക്കാനുള്ളൊരാഗ്രഹം അത് ആരംഭിച്ച് കാണുക തന്നെ ചെയ്യും. 2025 അവസാനിക്കുന്നതിന് മുമ്പ് ഒരു ബിസിനസ്സിൽ നിന്നും മറ്റ് പല ബിസിനസ്സുകളിലേക്ക് തൻ്റെ ബിസിനസ് മേഖല വളർത്തിയെടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ധനസ്ഥിതി മെച്ചപ്പെടും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 2024 വരെയുള്ള ധനസ്ഥിതിക്ക് മെച്ചമുണ്ടാകുന്നൊരു വർഷമാണ് 2025. കലാരംഗത്ത് നിൽക്കുന്ന ആളുകൾക്ക്, അതായത് എഴുത്തുകാർ, അതുപോലെ തന്നെ അഭിനേതാക്കൾ, സംവിധാന രംഗത്ത് നിൽക്കുന്നവർ, അതുപോലെ തന്നെ പാട്ട് അല്ലെങ്കിൽ സംഗീത രംഗത്ത് നിൽക്കുന്നവർ തുടങ്ങിയവർക്ക് പ്രത്യേക പ്രശസ്തി പത്രങ്ങളും ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ വളരെ വലിയ ഉയർച്ചയുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ള വർഷമാണ് 2025 എന്ന് പറയുന്നത്. അപ്പോൾ വിശാഖം നാളിൽ ജനിച്ച കലാകാരന്മാർക്ക് പൊതുവിൽ നന്മയുള്ള ഒരു വർഷമാണ് 2025. കടങ്ങൾ ഏകദേശമൊക്കെ പൂർണ്ണമായും അങ്ങ് ഇല്ലാതാവുമെന്ന് ഞാൻ പറയുന്നില്ല, ഏകദേശമൊക്കെ കടങ്ങൾ ഒഴിവാകുന്നു. ബിസിനസ്സിൽ നിന്നും അടുത്ത ബിസിനസ്സിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ചെറിയ ചെറിയ കടങ്ങൾ അത് പിന്നീട് കാലക്രമേണ കാലക്രമേണ ഇല്ലാതായിക്കൊണ്ടിരിക്കും. 2024 വരെ ഉണ്ടായിരുന്ന വലിയ കടങ്ങളൊക്കെ തീർക്കാൻ 2025 വിശാഖം നാളുകാർക്ക് ശ്രമിച്ചാൽ നടക്കും. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകുവാനുള്ള അവസരം കാലതാമസം വന്നാൽ പോലും അത് ലഭിക്കും. ആ 2025 ആദ്യ കാലത്തിലൊന്നും നടക്കുമെന്ന് ഞാൻ പറയുന്നില്ല. 2025 ഒരു നവംബർ മാസം, 2025 നവംബർ ഡിസംബർ മാസത്തോടു കൂടി അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സഫലീകരിക്കാനുള്ള സമയം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായിട്ട് വിദേശ രാജ്യങ്ങൾക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഈ സമയത്ത് മാത്രമേ അങ്ങനെ ഒരു ആഗ്രഹം സഫലീകരിക്കുകയുള്ളൂ. എടുത്തു ചാടി തീരുമാനങ്ങളൊന്നും നടപ്പിലാക്കാൻ വിശാഖ നക്ഷത്രക്കാർക്ക് പെട്ടെന്ന് കഴിയുകയില്ല. കാരണം ഈ പറയുന്ന സമ്പത്ത് അങ്ങനെ അനുകൂലമായിട്ട് വന്നു എന്ന് വരികയില്ല. പതുക്കെ പതുക്കെ ഈ ഒരു വർഷം കൊണ്ട് സമ്പത്തിൻ്റേതായിരിക്കുന്ന നിലവാരം മെച്ചപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സർക്കാർ ജോലി ലഭിക്കാനുള്ള ചാൻസ് അതെടുത്തു പറയേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. 2025 നേരത്തെ എഴുതിയിട്ടുള്ള PSC ലിസ്റ്റുകളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളവർക്ക് ഗവൺമെൻറ് ഉദ്യോഗത്തിനുള്ള ഓർഡർ വരുന്ന വർഷമാണ് 2025. 2025 എഴുതുന്ന ചില PSC ടെസ്റ്റുകളിൽ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുന്നതിന് കഴിയുന്നവരാണ് വിശാഖം നാളുകാർ. തീർച്ചയായും കൂട്ടു സംരംഭങ്ങളിലൂടെ വിജയം കണ്ടെത്താൻ ശ്രമിക്കുന്നവരുമാണ് വിശാഖം നക്ഷത്രക്കാർ. സൗഹൃദ ബന്ധങ്ങൾക്ക് ഏറെ വില നൽകുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. 2025 വളരെ നല്ല സൗഹൃദങ്ങൾ വിശാഖം നാളുകാരോടൊപ്പം ചേരും. ആ ചേർച്ച അവർക്ക് വളരെ വലിയ സ്ഥാനമാനങ്ങൾ നേടിക്കൊടുക്കാൻ അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിന് വളരെയധികം പുരോഗതി ഉണ്ടാകും. ആ പുരോഗതി വളരെ, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനും അപ്പുറത്തേക്കായിരിക്കും ആ പുരോഗതി പോകുന്നത്. എന്നിരുന്നാലും നമുക്കുണ്ടാകുന്ന സാമ്പത്തികതയെ വാരി വലിച്ച് ചിലവാക്കി കളയാതെ നാളുകളിൽ നമ്മുടെ ജീവൻ അല്ലെങ്കിൽ ജീവിതം നിലനിൽക്കേണ്ടതാണ്. നമ്മളെ നോക്കിക്കൊണ്ടൊരു കുടുംബമുണ്ട് എന്ന ചിന്ത തീർച്ചയായും വിശാഖം നാളുകാർക്കുണ്ടാവണം. പിന്നെ കുടുംബ ബന്ധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന വിശാഖക്കാരുണ്ട്. വിശാഖത്തിന് അങ്ങനെ ഒരു കുഴപ്പം കൂടിയുണ്ട്. ചിലപ്പോൾ കുടുംബത്തിൽ നിന്ന്, മറ്റുള്ളവരിൽ നിന്ന്, കുടുംബത്തിലെ ബന്ധുക്കളിൽ നിന്ന് അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ഏറ്റവും അടുത്ത ആളുകളിൽ നിന്ന് പിരിഞ്ഞു നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ വിശാഖം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് മാറി എല്ലാവരുമായി ചേർച്ചയുള്ള ഒരു സന്തോഷമുള്ള ഒരു കുടുംബ ജീവിതത്തിന് സാധ്യതയുള്ള വർഷമാണ് 2025. ഇന്നലെ വരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് പരിഹരിച്ച് എല്ലാവരും ഒത്തുചേർന്ന് മുന്നോട്ട് പോകുന്ന ഒരു നന്മയുടെ അവസ്ഥ ഉണ്ടാകുവാനുള്ള കാലമാണ് 2025 എന്ന് പറയുന്ന വർഷം. കുടുംബത്തിൽ ഐശ്വര്യം നിറയാം. അതുപോലെ തന്നെ സന്തോഷ വാർത്തകൾ കേൾക്കാനിടയാകും. അത് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ പറയുന്ന വിശാഖം നക്ഷത്രക്കാരുടെ മക്കൾക്ക് സർക്കാർ ജോലി ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അവരോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കെല്ലാം നന്മയുള്ളൊരു കാലമാണ് 2025. അപ്പോൾ അത്തരത്തിൽ നന്മയുള്ള അല്ലെങ്കിൽ കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന സന്തോഷ വർത്തമാനങ്ങൾ കേൾക്കും. അതുപോലെ മക്കളുടെ വിവാഹം നടക്കുക, മക്കൾക്ക് പഠനപരമായി സ്കോളർഷിപ്പ് പോലെയുള്ള വലിയ വ്യവസ്ഥകൾ ലഭിക്കുക, സ്പോർട്സിലും മറ്റും അംഗീകാരം ലഭിക്കുക തുടങ്ങി ഒരുപാട് കാര്യക്ഷമതയുള്ള ജീവിത വിജയത്തിന് പിന്നെ അർത്ഥം കാണുന്ന വർഷമാണ് 2025. അപ്പം മക്കളെ കൊണ്ട് കുടുംബത്തിൽ വളരെയധികം സന്തോഷം ലഭിക്കുന്നു വിശാഖ നക്ഷത്രക്കാർക്ക്. പിന്നെ ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് സന്തോഷത്തോട് മുന്നോട്ട് നീങ്ങാൻ കഴിയും.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കലാരംഗത്തും അതുപോലെ മറ്റ് സാഹിത്യ രംഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ അംഗീകാരങ്ങൾ ലഭിക്കാം. രാഷ്ട്രീയ നേതൃത്വത്തിന് ചാൻസ് ഉണ്ട്. അതായത് പലപ്പോഴും, അതായത് നമ്മളൊരു രാഷ്ട്രീയത്തിൽ പോലും പങ്കെടുക്കാതെ നടക്കുന്നയാളാണെങ്കിൽ പോലും 2025 രാഷ്ട്രീയ നേതൃത്വത്തിന് ചാൻസ് ഉണ്ട്. ആരോഗ്യ മേഖലയിലെ ജോലിക്ക് ചാൻസ് കാണുന്നു. ആരോഗ്യ മേഖലയിൽ ആണ് കൂടുതലും ഈ പറയുന്ന വിശാഖക്കാർക്ക് ജോലി ലഭിക്കാനുള്ള ചാൻസ്. പിന്നെ അല്ല എങ്കിൽ വലിയ, അതായത് ഈ പറയുന്ന മണ്ണ് പരിശോധന, അതുപോലെ മണ്ണുമായി ബന്ധപ്പെട്ട അഗ്രികൾച്ചർ ഡിവിഷൻ തുടങ്ങി ഇങ്ങനെയൊക്കെയുള്ള ജോലിയാണ് വിശാഖം നാളുകാർ കൂടുതലും പറഞ്ഞിരിക്കുന്നത്. ദോഷ പരിഹാരത്തിനായി ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ വടമാല, നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പാനക വഴിപാട്, ശിവക്ഷേത്രത്തിൽ ഭസ്മാഭിഷേകം, അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പഞ്ചാമൃത അഭിഷേകം വഴിപാട്, വേൽ സമർപ്പണം, ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന. നമ്മുടെ സമയം പോലെ, സൗകര്യം പോലെ, നമ്മുടെ കയ്യിൽ വന്നു ചേരുന്ന സമ്പത്ത് പോലെ തീർച്ചയായും ഈ വഴിപാടുകൾ നടത്തിയാൽ വരാൻ പോകുന്ന 2025 സർവ്വസൗഭാഗ്യ വർഷമായി മാറും. തീർച്ചയായും 2025 എന്ന് പറയുന്നത് വിശാഖം നാളുകാരുടെ സമ്പന്നതയെ വർദ്ധിപ്പിക്കുന്ന, കടമൊഴിവാകുന്ന, എല്ലാ തരത്തിലുള്ള പ്രശസ്തിയും വന്നു ചേരുന്ന, ഇന്നലെ വരെ ഉണ്ടായിരുന്ന ദുഃഖങ്ങളൊക്കെ മറന്ന് വളരെ ആനന്ദത്തോടു കൂടി ജീവിക്കുവാൻ കഴിയുന്നൊരു നല്ല വർഷം വിശാഖ നക്ഷത്രക്കാർക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുണ്ടാവട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.